എന്താണ് പേരിട്ട സ്ഥാപനത്തിന്?
Byte Homes for.
Byte home for എന്നാണ് അതിന് പേരിട്ടത്.
Homes for, അതെ.
നിങ്ങൾ രണ്ട് ചെറുപ്പക്കാരാണ്. താങ്കളുടെ ഇന്നത്തെ പ്രായം എത്രയാണ്?
28.
28. അപ്പോൾ ഏത് വർഷമാണ് ഇത് തുടങ്ങുന്നത്?
2022-ലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ പാൻഡമിക് കഴിഞ്ഞിട്ട്.
അതെ അതെ
അപ്പോൾ 26 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ താങ്കളുടെ സുഹൃത്തുമായിട്ട് നാട്ടിൽ തുടങ്ങുകയാണ്.
അതെ
വീട് പണിത് കൊടുക്കാന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
അതെ അതെ.
ആരെങ്കിലുമൊക്കെ വന്ന് അങ്ങനെ ഒരു വീട് പണിത് തരണം എന്ന് പറഞ്ഞോ?
ആദ്യത്തെ മാസം തന്നെ നമുക്കൊരു 5 വർക്കോളം കിട്ടി.
5 പേർക്ക് ആദ്യത്തെ മാസം തന്നെ.
അതെ അതെ. മിഡിൽ ക്ലാസ് ആ ഒരു റേഞ്ചാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
എത്ര രൂപയുടെ വീടുകൾ എന്ന്?
ഒരു 20 ലക്ഷം മുതലൊരു 50 ലക്ഷം വരെയുള്ള വർക്കാണ് മെയിനായിട്ട്.
അപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് പറഞ്ഞാൽ
ഒരു 1800 മുതലാണ് നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്.
ഓക്കെ. കഠിനാധ്വാനം ചെയ്തുണ്ടാക്കുന്ന പണമാണ്, അതൊരു പറ്റിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു പേടി അവർക്കുണ്ടാവും. രണ്ടാമത്തെ കാര്യം, ഇത് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർക്ക് അറിയുകയും ചെയ്യില്ല.
അതെ അതെ.
അത് എങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്യും?
അതിന് നമ്മൾ നമ്മുടേതായിട്ടൊരു ആപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ഹോംസ് ഫോർ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ,
ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ഇവർക്ക് ഇവരുടേതായിട്ടുള്ളൊരു യൂസർ നെയിം പാസ്വേഡ് ഉണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ സൈറ്റിൽ live camera എല്ലാ സൈറ്റിലും നമ്മൾ ലൈവ് ക്യാമറ ഉണ്ടാവും.
live camera, ആ
ഇതിൻ്റെ വ്യൂ അവർക്കുണ്ടാവും. കൂടാതെ അക്കൗണ്ട്സ് റിലേറ്റഡ് എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളും അതിൽ ത്രൂ. അതെ അതെ
സുതാര്യമാണ്, ട്രാൻസ്പെറൻ്റ് ആണ്. താങ്കൾ ചെയ്യുന്ന ഒരു Business മോഡൽ എന്ന് പറയുന്നത് മറ്റ് ബിൽഡേഴ്സിനേക്കാളും ചെറിയ വ്യത്യസ്തമായ ഒരു മോഡലാണ്.
അതെ അതെ.
എന്താണ് ആ വ്യത്യസ്തമായ മോഡൽ?
നമ്മൾ കൺസ്ട്രക്ഷൻ്റെ ബഡ്ജറ്റിൻ്റെ എത്രയാണ് വീടിൻ്റെ ബഡ്ജറ്റ് വരുന്നത്, അതിൻ്റെ ഒരു 50% മാത്രം നമ്മൾ ക്ലയൻറ്റിൽ നിന്ന് ഘട്ടങ്ങളായിട്ട് വാങ്ങുന്നുള്ളൂ. ബാലൻസ് വരുന്ന 50% നമ്മൾ 50 മാസത്തെ പലിശ ഒന്നുമില്ലാതെ 50 മാസമായിട്ട് ക്ലയൻറ്റ് തിരിച്ചടച്ചാൽ മതി. പേയ്മെൻറ്റ് 50 മാസം കൊണ്ട് തിരിച്ചടച്ചാൽ മതി.
50 മാസം. ആദ്യത്തെ 5 പ്രോജക്റ്റിൽ നിന്ന് എത്ര പ്രോജക്റ്റുകളൊക്കെ ആയി വളർന്നു ഇത്?
ഇപ്പോൾ 250ഓളം വർക്ക് ആയിട്ട് നമുക്ക് ഈ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞ് ആ ഒരു റേഞ്ചിൽ വർക്ക്.
250ഓളം പ്രോജക്റ്റുകൾ ഇപ്പോൾ പാരലലി നടക്കുന്നുണ്ട്, ഈ എറണാകുളം തൊട്ട് കണ്ണൂർ വരെ.
അതെ അതെ. വരെയുള്ള ജില്ലകൾ
ഓ, അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു മാസം 25 പ്രോജക്റ്റുകളോളം നിങ്ങൾ കൈകാര്യം ചെയ്യും.
ചെയ്യുന്നുണ്ട്.
ഹായ്, ഞാൻ Shamimrafeek, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ളൊരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. construction മേഖല തുറന്നിടുന്ന അവസരങ്ങൾ നിരവധിയാണ്. ഒരു സൈക്കിളാണ്, മുകളിലേക്ക് പോവും താഴേക്ക് പോവും എന്നൊക്കെ പറയുമെങ്കിലും പാർപ്പിടം, വസ്ത്രം, ഭക്ഷണം ഇതില്ലാതെ മനുഷ്യന് ജീവിതമില്ല. ഈ മൂന്ന് ഇൻഡസ്ട്രിയും ഒരിക്കലും തകരുകയുമില്ല. മനുഷ്യനുള്ളിടത്തോളം കാലം ഈ മൂന്ന് ഇൻഡസ്ട്രിയും വളരുകയും ചെയ്യും. ആ ഇൻഡസ്ട്രിയിലേക്ക് പഴയ വെറ്ററൻസ് ആയിട്ടുള്ള വലിയ ബിൽഡേഴ്സും construction ചെയ്യുന്നവരൊക്കെ ഉണ്ട്. എന്നാൽ ഈ മേഖലയിലേക്ക് കാൽ വെച്ച് പിച്ച വെച്ച് വരുന്ന യുവ ജനങ്ങളുമുണ്ട്. ഇത്തരം യുവാക്കൾ നമ്മുടെ സമ്പത്ത്, നമ്മുടെ കോൺട്രിബ്യൂഷൻ എക്കണോമിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് വളരെ കൂടുതലാണ്. വേറൊന്നും കൊണ്ടല്ല, ഈ സർക്കുലേഷൻ, മണി സർക്കുലേഷൻ എവിടെ ചെന്നാലും നിങ്ങൾക്ക് കാണാം. construction കൂടുകയാണെങ്കിൽ മണി സർക്കുലേഷൻ നടക്കുമെന്ന് പറയും. ചെറിയ ഒരു തൊഴിൽ ചെയ്തുകൊണ്ട് എന്നാൽ സംരംഭത്തിലേക്ക് ഇറങ്ങി അത് ചുരുങ്ങിയ കാലം കൊണ്ട് വിജയിപ്പിച്ച ഒരു യുവ സംരംഭകനാണ് നമ്മോടൊപ്പം സ്പാർക്കുള്ള കഥ പറയാനിരിക്കുന്നത്, മലബാറിൻ്റെ സ്വന്തം ഫസൽ. ഫസൽ, സ്വാഗതം സ്പാർക്കിലേക്ക്.
Thank you.
താങ്കളുടെ നാട് എവിടെയാണ്?
തിരൂരാണ് വരുന്നത്.
മലബാറുകാർ നിരവധി ഈ സീറ്റിലിരുന്നിട്ടുണ്ട്. തിരൂരുകാരനാണ്. പഠിച്ചത്
നാട്ടിൽ തന്നെ, തിരൂർ തന്നെയാണ്.
എന്തായിരുന്നു വിദ്യാഭ്യാസം?
പോളിടെക്നിക്കായിരുന്നു, സിവിലാണ്.
പോളിടെക്നിക്കാണ്, സിവിൽ പോളിടെക്നിക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പഠനം കഴിഞ്ഞിട്ട് എന്താ ചെയ്തത്?
ഇതേ ഫീൽഡിൽ തന്നെ ആയിരുന്നു വർക്ക് ചെയ്തത്, construction ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
construction ഫീൽഡിലേക്കാണ് കടന്നത്.
അതെ അതെ.
താങ്കളുടെ മാതാപിതാക്കൾ ആരെങ്കിലും ബിസിനസ്സിലോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. അപ്പോൾ ഉപ്പയൊക്കെ എന്തായിരുന്നു ചെയ്തത്?
ഗൾഫിലായിരുന്നു. നാട്ടിലിപ്പോൾ നാട്ടിലാണ്.
ഇപ്പോൾ നാട്ടിലാണോ? അത് ശരി. അപ്പോൾ ഒറ്റ മോനാണോ?
ആ, ഇല്ല, 3 മക്കളാണ്.
അത് ശരി. താങ്കളാണോ മൂത്തത്?
ആ, ആണുങ്ങൾ മൂത്തത് ഞാൻ.
അപ്പോൾ ഫസൽ പഠനം കഴിഞ്ഞ് construction മേഖലയിൽ തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ എന്തായിരുന്നു, സൂപ്പർവിഷൻ ആയിരുന്നോ, എന്തായിരുന്നു?
സൂപ്പർവിഷനും അതോടൊപ്പം തന്നെ മാർക്കറ്റിങ്ങുമാണ് കൂടുതലും ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എവിടെയായിരുന്നു ആ തൊഴിൽ ആദ്യം ലഭിച്ചത്?
നാട്ടിൽ തന്നെ, മഞ്ചേരി തന്നെ ആയിരുന്നു.
മഞ്ചേരി. പിന്നെ അത് കഴിഞ്ഞ് കമ്പനി മാറിയോ?
മഞ്ചേരി.
പിന്നെ
അതെ അതെ. പിന്നെ എറണാകുളത്തിലോട്ട്, മലപ്പുറം, പിന്നെ എറണാകുളത്തിലോട്ട്, എറണാകുളം.
എറണാകുളത്ത് വന്നു.
അതെ അതെ. പിന്നെ എറണാകുളത്തായിരുന്നു.
ഓക്കെ. അങ്ങനെ എത്ര വർഷം ജോലി ചെയ്തിട്ടുണ്ട്?
6-7 വർഷത്തോളം ജോലി ചെയ്തിട്ടുണ്ട്.
അപ്പോൾ 7 കൊല്ലം എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട് ഈ ഫീൽഡിൽ അല്ലേ?
അതെ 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 അതെ
അവിടെ നിന്നൊക്കെയാണ് ഒരു സംരംഭം തുടങ്ങാനൊക്കെ ഒരു മോഹം ഉദിച്ചത് അല്ലേ?
അതെ അതെ.
എന്തായിരുന്നു അതിൻ്റെ തുടക്കം?
തുടക്കം വെച്ചാൽ ഈ ഒരു construction ഫീൽഡ് ആയതുകൊണ്ട് തന്നെ പല സൈറ്റുകൾ നമ്മൾ നേരിടുന്ന പല പ്രശ്നങ്ങൾ, അതായത് പേയ്മെൻറ്റ്, വർക്ക് കാര്യങ്ങൾ കറക്റ്റ് ടൈമിൽ തീർത്തു കൊടുക്കാൻ പറ്റാത്ത പല പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഈ ഒരു കാര്യങ്ങൾ കൂടുതലായിട്ട് ചിന്തിച്ചപ്പോൾ ഞാനും എൻ്റെ ഒരു സുഹൃത്ത് നിയാസ്, ഞങ്ങൾ രണ്ടുപേരാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ കൂടുതലായി
അപ്പം നിയാസും താങ്കൾ ഒരു സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്യുന്നവരാണോ?
അതെ അതെ. അപ്പോൾ കൂടുതലായിട്ട് കാര്യങ്ങൾ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഫണ്ടിൻ്റെ കാര്യങ്ങളും പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പല സൈറ്റുകളും സ്ലോ ആവുന്നു, വർക്ക് കാര്യങ്ങൾ കറക്റ്റ് ടൈമിൽ നമുക്ക് തീർത്തു കൊടുക്കാൻ കഴിയാത്തത്. അങ്ങനെയാണ് ഈ ഒരു ആശയം ഞങ്ങൾക്ക്
അപ്പോൾ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നവർ ആ കറക്റ്റ് ഫണ്ട് അലോക്കേറ്റ് ചെയ്യാത്തത് കൊണ്ടും റോൾ ചെയ്യുന്നതൊക്കെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഡിലേ ആവുന്നത്.
ആയിരിക്കാം. അതെ അതെ
അപ്പോൾ അകത്ത് നിന്നുകൊണ്ട് താങ്കൾക്കത് മനസ്സിലായി ആ പ്രശ്നമുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അതിനൊരു പരിഹാരമാണ് നിങ്ങൾ തുടങ്ങാൻ തീരുമാനിച്ചത്.
അതെ അതെ
പക്ഷെ അതൊരു റിസ്ക്കുള്ള കാര്യമാണ്. ജോലി സേഫാണ്, കൃത്യസമയത്ത് സാലറി കിട്ടും, ഇതിലേക്ക് ഇറങ്ങിയാൽ വിജയിക്കില്ലെന്നൊന്നും ഉറപ്പില്ല.
അതെ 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 ഉറപ്പില്ല.
പക്ഷേ ധൈര്യപൂർവ്വം നിങ്ങൾ രണ്ടുപേരും ഇറങ്ങി.
അതെ അതെ.
എന്താണ് പേരിട്ട സ്ഥാപനത്തിന്?
Byte homes for.
Byte home for എന്നാണ് അതിന് പേരിട്ടത്.
Homes for. അതെ.
ബൈറ്റ് home ഫോർ എവിടെയാണ് തുടങ്ങിയത്?
തുടങ്ങിയത് കോട്ടക്കലായിരുന്നു നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നിങ്ങളുടെ നാട്ടിൽ തന്നെയാണ് തുടങ്ങിയത്.
നാട്ടിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്.
പക്ഷേ വേറെ കാര്യമുണ്ട്, നിങ്ങൾ രണ്ട് ചെറുപ്പക്കാരാണ്. താങ്കളുടെ ഇന്നത്തെ പ്രായം എത്രയാണ്?
28,
28. അപ്പോൾ ഏത് വർഷമാണ് ഇത് തുടങ്ങുന്നത്?
2022 നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ പാൻഡമിക് കഴിഞ്ഞിട്ട്.
അതെ അതെ
അപ്പോൾ 26 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ താങ്കളുടെ സുഹൃത്തുമായിട്ട് നാട്ടിൽ തുടങ്ങുകയാണ്.
അതെ
വീട് പണിത് കൊടുക്കാന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
അതെ അതെ.
ആരെങ്കിലുമൊക്കെ വന്ന് അങ്ങനെ ഒരു വീട് പണിത് തരണം എന്ന് പറഞ്ഞോ?
നമ്മൾ ഇതേ ഒരു ഫീൽഡ് ആയതുകൊണ്ട്, മാർക്കറ്റിംഗ് ആയതുകൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ ലീഡ്സും കാര്യങ്ങളും നമ്മൾ ഈ ഒരു സുഹൃത്ത് ബന്ധം കാര്യങ്ങൾ ഈ ഒരു ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ മാസം തന്നെ നമുക്കൊരു 5 വർക്കോളം കിട്ടി.
5 പേർക്ക് ആദ്യത്തെ മാസം തന്നെ.
അതെ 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 അതെ
മലപ്പുറത്താണോ അത്? അപ്പോൾ ഇത് കറക്റ്റായിട്ടൊക്കെ ചെയ്യാനായിട്ടുള്ള സിസ്റ്റമൊക്കെ അറിയാമായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ അതെ. നമ്മൾ ഇതേ ഒരു ഫീൽഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാം.
താങ്കൾ ചെയ്യുന്ന ഒരു Business മോഡൽ എന്ന് പറയുന്നത് മറ്റ് ബിൽഡേഴ്സിനേക്കാളും ചെറിയ വ്യത്യസ്തമായൊരു മോഡലാണ്.
അതെ അതെ.
എന്താണ് ആ വ്യത്യസ്തമായ മോഡൽ?
നമ്മൾ കൺസ്ട്രക്ഷൻ്റെ ബഡ്ജറ്റിൻ്റെ എത്രയാണ് വീടിൻ്റെ ബഡ്ജറ്റ് വരുന്നത്, അതിൻ്റെ ഒരു 50% മാത്രം നമ്മൾ ക്ലയൻറ്റിൽ നിന്ന് ഘട്ടങ്ങളായിട്ട് വാങ്ങുന്നുള്ളൂ. ബാലൻസ് വരുന്ന 50% നമ്മൾ 50 മാസത്തെ പലിശ ഒന്നുമില്ലാതെ 50 മാസമായിട്ട് ക്ലയൻറ്റ് തിരിച്ചടച്ചാൽ മതി. പേയ്മെൻറ്റ് 50 മാസം കൊണ്ട് തിരിച്ചടച്ചാൽ മതി.
50 മാസം. അപ്പോൾ നിങ്ങൾ ബാങ്കുമായിട്ട് വല്ല ടൈപ്പാണോ?
മതി. ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ തന്നെയാണ് അതിൻ്റെ ഫണ്ട് കാര്യങ്ങൾ റോൾ ചെയ്യുന്നത്. ഞങ്ങൾ അതെ, ഞങ്ങളുടെ ഫണ്ട് തന്നെയാണ്.
ഇൻറ്റേർണൽ ഫണ്ട്, നിങ്ങളുടെ ഫണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഫണ്ടിങ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ, അതോ നിങ്ങൾ ലോൺ എടുത്തിട്ടുണ്ടോ?
ഞങ്ങൾ ലോണ് കാര്യങ്ങളൊന്നും എടുത്തില്ല. ഞങ്ങൾക്ക് ഇതിൽ ഇത്രയും ഈ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വർക്കിലത്തെ എമൗണ്ട് കാര്യങ്ങൾ നമ്മൾ പുറത്തോട്ട് കൊണ്ടുപോകുന്നില്ല. ഞങ്ങളാണ് ഇപ്പോൾ ഇതിൽ നിന്ന് സാലറി കാര്യങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇതിൽ തന്നെ ഫണ്ട് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത് റോൾ ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഇതിൻ്റെ അകത്ത് തന്നെ റോൾ ചെയ്യും നിങ്ങൾ. അപ്പോൾ ഈ ആദ്യത്തെ 5 പ്രോജക്റ്റ് എന്ന് പറയുന്നത് കൃത്യമായി നിങ്ങൾ ഡെലിഗേറ്റ് ചെയ്ത് കൊടുത്തത് എക്സിക്യൂട്ട് ചെയ്തു.
അതെ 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 അതെ
അതെല്ലാം മലപ്പുറം ജില്ലയിലാണ്. അത് ശരി. അപ്പോൾ ഇവർ വഴി വേറെ ഓർഡേഴ്സ് വന്നു തുടങ്ങിയോ പിന്നെ?
അതെ അതെ ആ ക്ലയൻറ്റിൻ്റെ മൗത്ത് പബ്ലിസിറ്റി കാര്യങ്ങൾ എല്ലാം ത്രൂ നമുക്ക് കൂടുതൽ വർക്ക് കാര്യങ്ങൾ വരാൻ തുടങ്ങി. ഞങ്ങൾ
അപ്പോൾ ആദ്യം തുടക്കം തുടങ്ങുമ്പോൾ നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
അതെ അതെ
ഓഫീസ് തുടങ്ങി നിങ്ങൾ. അപ്പോൾ അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എവിടെ നിന്നായിരുന്നു ഓഫീസൊക്കെ തുടങ്ങി?
അതെ ഞങ്ങൾ മുമ്പ് സേവിങ്സ് കാര്യങ്ങൾ ഇല്ല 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 ഇല്ല.
സേവിങ്സ് ഒക്കെ ഉണ്ടായിരുന്ന വെച്ചിട്ടാണ്, അല്ലാതെ പുറത്തുനിന്ന് ആരും സഹായിച്ചിട്ടില്ല. ഇല്ല. അപ്പോൾ ഈ 5 വർക്കും അവർ അഡ്വാൻസ് തന്ന് ബാക്കിയുള്ളത് ലോണ് നിങ്ങൾ ഇൻറ്റേർണലി റോൾ ചെയ്യാൻ തുടങ്ങി.
അതെ അതെ
അപ്പോൾ അടുത്ത മാസം തൊട്ട് അടുത്ത ഓർഡേഴ്സ് വന്നു തുടങ്ങിയോ?
അതെ അതെ. പിന്നെ അത് ഞങ്ങളെ സുഹൃത്ത് കാര്യങ്ങളെല്ലാം കമ്പനിയിലോട്ട് വരികയും പിന്നെ കൂടുതൽ വർക്ക് കാര്യങ്ങൾ വന്നു തുടങ്ങി.
അപ്പോൾ ആ മോഡൽ എങ്ങനെയാണ്? നിങ്ങൾ വർക്ക് നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ടേൺ കീ ആണോ?
അതെ അതെ, കംപ്ലീറ്റ് വർക്ക്.
കംപ്ലീറ്റ് വർക്കായിട്ട് എടുക്കുകയുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഓരോ സെഗ്മെൻറ്റുകളുണ്ട് ഈ construction മേഖലയിൽ. എന്ന് വെച്ചാൽ luxury segment, upper middle class, middle class, ഏത് സെഗ്മെൻറ്റിലാണ് നിങ്ങളത് ഇറങ്ങിയത്?
ഒരു മിഡിൽ ക്ലാസ് ആ ഒരു റേഞ്ചാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
എത്ര രൂപയുടെ വീടുകൾ എന്ന്?
ഒരു 20 ലക്ഷം മുതലൊരു 50 ലക്ഷം വരെയുള്ള വർക്കാണ് മെയിനായിട്ട്.
അപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് പറഞ്ഞാൽ
ഒരു 1800 മുതലാണ് നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്.
ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള വീടുകളാണ് നിങ്ങൾ അധികവും ചെയ്യുന്നത്. അപ്പോൾ ലക്ഷറി സെഗ്മെൻറ്റിലൂടെ നമ്മൾ ചിന്തിച്ചില്ല.
അതെ അതെ, ചിന്തിച്ചില്ല. കൂടുതൽ ഇതാണ് ഫോക്കസ്, മിഡിൽ ക്ലാസ്സാണ്.
ഈ ലോൺ വേണ്ടത് മിഡിൽ ക്ലാസ്സുകാർക്കാണല്ലോ.
അവരെ സംബന്ധിച്ച് ഒരു മിഡിൽ ക്ലാസ്സിനെ സംബന്ധിച്ച് എല്ലാവരെ സംബന്ധിച്ച് ഒരു ഫണ്ടിൻ്റെ പ്രശ്നമാണ് വരുന്നത്.
അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചത്?
അല്ലാതെ മുഴുവൻ തുകയൊക്കെ ചിലപ്പോൾ അവരുടെ അടുത്ത് ഉണ്ടായെന്ന് വരില്ല. ഒരു 60 അല്ലെങ്കിൽ ഒരു പകുതി എമൗണ്ടൊക്കെ അവരുടെ അടുത്ത് കഴിയുള്ളൂ. അപ്പോൾ ബാക്കി നമുക്കൊരു EMI ഇട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ വരുമ്പോൾ
പക്ഷെ അവർക്ക് ഒരു ബാങ്കിൽ നിന്നൊക്കെ കിട്ടില്ലേ?
ബാങ്കിൽ നിന്നാണെങ്കിൽ കൊണ്ട് കൂടുതലും പേർക്ക് സിബിൽ സ്കോർ ഉണ്ടാവില്ല, അതിന് ഡോക്യുമെൻറ്റ്സ് കറക്റ്റ് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളുണ്ടാവില്ല, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവാം. NRIs കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് പല ബുദ്ധിമുട്ടുണ്ട്. ഇവരെ
പിന്നെ മലബാർ ഏരിയയിലാണെങ്കിൽ ചിലപ്പോൾ ഈ പലിശയ്ക്ക് എടുക്കാനൊക്കെ.
അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇൻട്രസ്റ്റ് കാര്യങ്ങൾ കൊടുക്കാൻ താല്പര്യമില്ലാത്തവരുണ്ട്, അങ്ങനെയൊക്കെ പല ഇതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങനൊരു ഇത് ചിന്തിച്ചത്.
പക്ഷെ അത് നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് പോകാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്.
അതെ അതെ അതെ
അപ്പോൾ അതിന് താങ്കൾ പറയുന്ന മറുപടി, ഈ പണം ഇതിനു മുമ്പ് സ്ഥാപനങ്ങൾ താങ്കൾ പഠിച്ചിട്ടുണ്ട്, ഈ ഫണ്ട് എവിടെയും ഇടാതെ ഇതിനകത്ത് തന്നെ റൊട്ടേറ്റ് ചെയ്ത് നിങ്ങൾ ഡിസിപ്ലിൻഡാണ്, നിങ്ങൾ സാലറി മാത്രമേ എടുക്കുകയുള്ളൂ.
അതെ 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 എടുക്കുന്നുള്ളൂ. അതെ
രണ്ടുപേര് തുടങ്ങി. തുടക്കത്തിൽ ഒരു ചെറിയ ടീം അല്ലേ?
അതെ അതെ.
ഇന്ന് എത്ര പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്?
30ഓളം സ്റ്റാഫ് നമുക്ക് വരുന്നുണ്ട്. അത് പരോക്ഷമായിട്ട് നമുക്ക് ഏകദേശം 450-500 സൈറ്റിൽ ലേബേഴ്സ് വരുന്നുണ്ട്.
ഓ, very good. 30 പേർക്ക് പ്രത്യക്ഷമായും 400ഓളം പേർക്ക്, 500-500ഓളം പേർക്ക് പരോക്ഷമായിട്ടും താങ്കൾ ജോലി കൊടുക്കുന്ന രീതിയിലേക്ക് വളർന്നു.
നമുക്ക് ജോലി കൊടുക്കാൻ കഴിയും. അതെ അതെ
അതും 28 വയസ്സിൽ.
അതെ അതെ.
Very good. അപ്പോൾ താങ്കളും പാർട്ട്ണറും രണ്ട് ഏരിയ നോക്കുകയാണോ, അതെല്ലാവരും കൂടി ഒരുമിച്ചാണോ? എങ്ങനെയാണത്?
പാർട്ണർ സൈറ്റ് ആണ് മെയിനായിട്ട് നോക്കുന്നത്. ഞാൻ ബ്രാൻഡിങ്ങും മാർക്കറ്റിംഗ് കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ കോട്ടയ്ക്കലാണോ നിങ്ങളുടെ ആസ്ഥാനം?
അതെ അതെ, കോട്ടക്കലാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് പെരിന്തൽമണ്ണായി, പിന്നെ അത് എറണാകുളത്തിലോട്ട് നമ്മൾ ഓഫീസ്.
അപ്പോൾ 3 ഓഫീസായി നിങ്ങൾക്ക്.
അതെ അതെ
ഓ, വെരി ഗുഡ്. അപ്പോൾ 3 സ്ഥലത്തും ഉണ്ട്. അപ്പോൾ അതിനർത്ഥം പ്രോജക്റ്റുകൾ മലപ്പുറം വിട്ട് പുറത്തേക്ക് വരാൻ തുടങ്ങിയോ?
അതെ തുടങ്ങി. അതെ അതെ.
വേറെ എവിടെയൊക്കെയാണ് പ്രോജക്റ്റുകൾ വന്നത്?
ഇപ്പോൾ നമുക്ക് കണ്ണൂർ മുതൽ എറണാകുളം വരെയുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിലും.
Very good. Kannur തൊട്ട്. അപ്പോൾ ആദ്യത്തെ 5 പ്രോജക്റ്റിൽ നിന്ന് എത്ര പ്രോജക്റ്റുകളൊക്കെ ആയി വളർന്നു ഇത്?
അതെ, ഇപ്പോൾ 250ഓളം വർക്ക് ആയിട്ട് നമുക്ക് ഈ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞ്. ഇപ്പോൾ ഒരു മാസം നമുക്ക് 25-30 വർക്ക് മിനിമം നമുക്ക് ആ ഒരു റേഞ്ചിൽ വർക്ക്.
ഈ 250ഓളം പ്രോജക്റ്റുകൾ ഇപ്പോൾ പാരലലി നടക്കുന്നുണ്ട് ഈ എറണാകുളം തൊട്ട് കണ്ണൂർ വരെ.
അതെ അതെ, വരെയുള്ള ജില്ലകൾ
ഓ, അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു മാസം 25 പ്രോജക്റ്റുകളോളം നിങ്ങൾ കൈകാര്യം ചെയ്യും.
ചെയ്യുന്നുണ്ട്. എഗ്രിമെൻറ്റ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊരു ടേൺ കീ പ്രോസസ്സുമാണ്. പക്ഷെ അവിടെ ചോദിച്ചോട്ടെ, ഇത്രയധികം ഫണ്ടിങ് ഇവർക്ക് ലോൺ കൊടുക്കുമ്പോൾ അതൊരു പ്രശ്നമാവില്ലേ?
അതെ,
എല്ലാവരും ഈ ലോൺ എന്ന് പറഞ്ഞ് തന്നെയാണോ വരുന്നത്?
എല്ലാവരും നമ്മൾ ഇതായിട്ടാണ് നമ്മൾ ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നത്. പിന്നെ അവർ നമ്മൾ സംസാരിച്ച് കാര്യങ്ങൾ കൂടുതൽ പേരെടുത്തും ചില പലയിടത്തും പേരെടുത്തും പേയ്മെൻറ്റ് ഉണ്ടാവാം. അത് പിന്നീട് കൺവേർട്ട് ചെയ്ത് നമ്മൾ റെഡി പേയ്മെൻറ്റിലോട്ടും മാറ്റാറുണ്ട്. അപ്പോൾ എല്ലാവരും അതെ, ചെറിയ വ്യത്യാസം വരുന്നുണ്ട്.
അപ്പോൾ കാരണം ഇതിൻ്റെ പ്രൈസിങ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഫണ്ടിങ് വേണമെന്നില്ല.
അതെ അതെ,
അപ്പോൾ ഒരു 50% പേര് ഫണ്ടിങ്ങും ഇല്ലാതെയും ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഇത്രയും അധികം വർക്കുകൾ പാരലി ചെയ്യുമ്പോൾ ഉണ്ടാവാൻ പോകുന്നൊരു പ്രശ്നം ഇതെങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളതാണ്. താങ്കൾ പറഞ്ഞു 30 പേര് അല്ലേ ടീമിലുള്ളത്.
അതെ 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 അതെ.
അപ്പോൾ ഇവരെന്തൊക്കെ ആൾക്കാർ, എന്തൊക്കെ ആക്ടിവിറ്റിയാണ് ഇവർ ചെയ്യുന്നത്?
ആർക്കിടെക്ചേഴ്സ് ഉണ്ട്, ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് ഉണ്ട്, അതുപോലെ പ്രൊജക്ട് കോർഡിനേറ്റേഴ്സ്, അതുപോലെ അക്കൗണ്ട്സ്, മാർക്കറ്റിംഗ്, എല്ലാ ടീമും ഉണ്ട്.
എല്ലാ സൂപ്പർവൈസേഴ്സ്, സൈറ്റ് സൂപ്പർവൈസേഴ്സ് ഉണ്ട്.
എല്ലാവരും സൂപ്പർവൈസേഴ്സ്, സൈറ്റ്സ് എൻജിനീയേഴ്സ് എല്ലാവരും ഉണ്ട്.
ഓക്കെ, അപ്പോൾ അതിലൊരു മേജർ ഘടകം എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ് എന്ന് പറയുന്നത് താങ്കളപ്പോൾ നിങ്ങളുടെ Business മോഡൽ എന്ന് പറയുന്നത് ഔട്ട്സോഴ്സിംഗ് ആണ്, വർക്കുകൾ. പക്ഷേ ക്വാളിറ്റി നിങ്ങൾ ഉറപ്പുവരുത്തുകയാണ്
ക്വാളിറ്റി നമ്മൾ ഉറപ്പ് വരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ 10 വർഷത്തെ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഈ വീടുകൾക്ക്.
അതെ അതെ.
അപ്പോൾ നിങ്ങളുടെ മെജോറിറ്റി ക്ലയൻസ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ളവരാണോ അതോ വിദേശത്തുള്ള, എങ്ങനെയാണത്?
NRIs ആണ് കൂടുതൽ വരുന്നത്.
സോഷ്യൽ മീഡിയ ഒക്കെ വഴി വരുന്ന NRIs ആണ്.
സോഷ്യൽ മീഡിയ ത്രൂ വരുന്നത് NRIs ആയിരിക്കും കൂടുതൽ വരുന്നത്.
പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്, ഈ NRIs വരുമ്പോൾ അവർക്ക് ഈ വർക്ക് സൈറ്റ് ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം ഒന്നാമത് NRIs വരുമ്പോൾ നമ്മളെ പറ്റിക്കോ എന്നുള്ളൊരു ഭയമുണ്ട്.
അതെ അതെ അതെ
എസ്പെഷ്യലി മിഡിൽ ക്ലാസ്സാണ്, അവർ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കുന്ന പണമാണ്, അതൊരു പറ്റിക്കോ ഇല്ലയോ എന്നുള്ളൊരു പേടി അവർക്കുണ്ടാവും. രണ്ടാമത്തെ കാര്യം, ഇത് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർക്ക് അറിയുകയും ചെയ്യില്ല.
അതെ അതെ.
അത് എങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്യും?
അതിന് നമ്മൾ നമ്മുടേതായിട്ടൊരു ആപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ഹോംസ് ഫോർ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ,
ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ഇവർക്ക് ഇവരുടേതായിട്ടുള്ളൊരു യൂസർ നെയിം പാസ്വേഡ് ഉണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ ഉണ്ടാവും. ഡെയിലി എത്ര ലേബേഴ്സ് ഉണ്ട്, എന്താണെന്ന് വർക്ക് നടക്കുന്നത്, അതുപോലെ തന്നെ സൈറ്റിൽ ലൈവ് ക്യാമറ എല്ലാ സൈറ്റിലും നമ്മൾ ലൈവ് ക്യാമറ ഉണ്ടാവും.
ലൈവ് ക്യാമറ
ഇതിൻ്റെ വ്യൂ അവർക്കുണ്ടാവും. കൂടാതെ അക്കൗണ്ട്സ് റിലേറ്റഡ് എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളും അതിൽ ത്രൂ. അതെ അതെ, എല്ലാം ട്രാൻസ്പെറൻ്റ് ആണ്, എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവും.
സുതാര്യമാണ്, ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ ദുബായിലോ സൗദിയിലോ മസ്കറ്റിലോ ഇരുന്ന ആൾ എല്ലാ ദിവസവും അയാൾക്ക് കാണാം സൈറ്റിൽ എന്ത് പുരോഗതിയുണ്ട്, അവിടെ അന്ന് വർക്കേഴ്സ് ഉണ്ടോ, എന്താണ് അപ്ഡേറ്റ്, പേയ്മെൻറ്റുകൾ എന്നാണ്.
എവിടെ ഇരുന്നാണെങ്കിലും അവർക്കത് കാണാം ഉണ്ട്. അതെ, അതിനെത്ര പ്രോഗ്രസ് ബാർ കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
അവിടെയും ചോദിച്ചോട്ടെ, ഈ നമ്മളൊരു 50 മാസം, നിങ്ങളൊരു ബാങ്കല്ല, ഇതിൽ നിന്ന് ഡിസിപ്ലിൻഡാണ്, ഞാൻ സമ്മതിക്കുന്നു. ഇതിൽ അടയ്ക്കാതിരിക്കാനുള്ള സാധ്യതയില്ലേ? അങ്ങനെ എന്തെങ്കിലും കസ്റ്റമേഴ്സ് വഴി അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടോ?
ദൈവം സഹായിച്ചിട്ട് ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. നമ്മളെ ഡീലിങ് കാര്യങ്ങളത് അത്ര നല്ലതായതുകൊണ്ട് തന്നെ നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. നല്ല രീതിയിൽ തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഉണ്ടായിട്ടില്ല.
അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ കസ്റ്റമേഴ്സ് നിങ്ങളെ വിശ്വാസമാണ്, നിങ്ങളവരെയും വിശ്വാസമാണ്, ഒരു ട്രസ്റ്റിൻ്റെ പുറത്താണ്.
അതെ അതെ, വിശ്വസിക്കുന്നു. ഒരു ട്രസ്റ്റിൻ്റെ പുറത്താണ് ഇപ്പോൾ.
പൊതുവേ മലബാറുകളിൽ ഉള്ള മനുഷ്യർ നന്മയുള്ള മനുഷ്യരാണ്, ആരെയും അങ്ങനെ പറ്റിക്കാറില്ല അല്ലേ? കണ്ണൂർ തൊട്ട് എറണാകുളം വരെ നിങ്ങളെത്തി അല്ലേ? ഇവിടെ ഈ സപ്ലയേഴ്സ് നിങ്ങൾ മാനേജ് ചെയ്യുന്ന, അപ്പോൾ നിങ്ങളുടെ പ്രോജക്റ്റുകൾക്കുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾ സെൻട്രലൈസ്ഡ് പർച്ചേസാണ്.
സെൻട്രലൈസ്ഡ് ഏകദേശം ഒരു ഡിസ്ട്രിക്റ്റിനനുസരിച്ചിട്ട് നമ്മൾ അത് ചെയ്യുന്നത് ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
പർച്ചേസ് എല്ലാം നിങ്ങളാണ് ചെയ്യുന്നത്. ബാക്കി ലേബറാണ് നിങ്ങൾ കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ, ലേബർ നമ്മൾ നമുക്ക് ഓരോ ഏരിയയിൽ സബ് കോൺട്രാക്ട് നമ്മൾ ലേബേഴ്സ് തന്നെ വരുന്നുണ്ട്.
നിങ്ങളുടെ റോൾസിലുള്ള ആൾക്കാരും ഉണ്ടോ?
അതെ, രണ്ടും മാനേജ് ചെയ്യാൻ വരുന്നത്.
അവരെ മാനേജ് ചെയ്യാനായിട്ടുള്ള ആൾക്കാരുണ്ട്. എത്ര പ്രോജക്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ഹാൻഡ് ഓവർ ചെയ്തു
ഇപ്പോൾ ഈ ചെറിയ ടൈം കൊണ്ട് തന്നെ 30 വർക്കോളം ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി 250 വർക്കാണ് പാരലി നടക്കുന്നത്.
പാരലി നടക്കുന്നത്.
ഈ 30 കസ്റ്റമേഴ്സ് ഹാപ്പിയാണോ?
ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുന്നില്ല.
അപ്പോൾ അവർ വഴി നമുക്ക് വേറെ ബിസിനസ്സുകൾ വേറെ വരുന്നുണ്ട്.
അതാണ് കൂടുതൽ ലീഡ്സ് വരുന്നത്. അതെ, കൂടുതൽ വരുന്നത് അവർ തരുവാണ്.
അപ്പോൾ ഈ ഫീൽഡ് ഒരു ഹൈലി കോമ്പറ്റീറ്റീവായ ഒരു മാർക്കറ്റാണ്. എന്ന് വെച്ചാൽ പ്രോഫിറ്റബിലിറ്റി കുറവും അങ്ങനത്തെ ഒരു മാർക്കറ്റാണത്. എങ്ങനെയാണ് ഈ home ഫോർ ഇതിനിടയിൽ പിടിച്ചു നിൽക്കുന്നത്?
പിടിച്ചു നിൽക്കുന്ന വെച്ചാൽ നമ്മളെ ഈ ഒരു പറഞ്ഞല്ലോ, ഈ പേയ്മെൻറ്റ് സ്റ്റേജസ് ഇത് തന്നെയാണ്. മറ്റുള്ളവർ ചെയ്യാൻ കഴിയാത്തത് ആ ഒരു ഇത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇവരെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. ഈ ഒരു ഫീൽഡിൽ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് ചെയ്യണം.
ഹൗസ് ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം, വർക്കിൻ്റെ ക്വാളിറ്റിയോ?
വർക്കിൻ്റെ ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും നമ്മൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വാറണ്ടി കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നത്.
10 വർഷത്തെ വാറണ്ടി.
10 വർഷത്തെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നത്. എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും 10 വർഷം നമ്മൾ സർവീസ് ഉണ്ടാവും ഫ്രീ ആയിട്ട്.
താങ്കൾക്ക് 28 വയസ്സാണ്, താങ്കളുടെ പാർട്ട്ണർ നിയാസ്, അദ്ദേഹത്തിൻ്റെ പ്രായം അത്രയേ ഉള്ളൂ.
30 വയസ്സ്. അതെ
അപ്പോൾ നിങ്ങളുടെ ടീമുമൊക്കെ വളരെ ചെറുപ്പക്കാരാണോ
അതെ, എല്ലാവരും ചെറുപ്പക്കാരെ തന്നെയാണ് വരുന്നത്.
എല്ലാവരും? അപ്പോൾ നിങ്ങളെക്കാളൊക്കെ പ്രായം കുറഞ്ഞവരാണോ?
ഞങ്ങളെല്ലാവരും ഫ്രണ്ട്സാണ്.
എല്ലാവരും പരിചയമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്.
അതെ അല്ല, അതെ
അപ്പോൾ നിങ്ങൾ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ഒരു പ്രശ്നത്തിന് ഇന്ന് പരിഹാരം കണ്ടു.
അതെ അതെ,
സെൽഫ് ഡിസിപ്ലിൻ ആയതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല.
എന്താണ് ഭാവി സ്വപ്നങ്ങൾ?
ഇപ്പോൾ നമ്മൾ 30 സ്റ്റാഫാണെങ്കിൽ ഒരു 50 സ്റ്റാഫ് അല്ലെങ്കിൽ 100 സ്റ്റാഫിലോട്ട് മാറ്റാനും, കൂടാതെ നമ്മളിപ്പോൾ ഒരു 400 450 അല്ലെങ്കിൽ 500 പേരാണ് ഇപ്പോൾ നമുക്ക് പരോക്ഷമായിട്ടുള്ളത്. അതൊരു 1000 to 2000 ആ റേഞ്ചിലോട്ട് മാറണം. അതാണ് ഞങ്ങൾ വലിയ സ്വപ്നം.
അപ്പോൾ വലിയ സ്വപ്നങ്ങളാണ് ഫസലും നിയാസിനും അല്ലേ?
അതെ അതെ അതെ,
നിങ്ങൾ 5 പ്രോജക്റ്റ്, അപ്പോൾ ബേസിക്കലി ഈ പ്രോജക്റ്റ് എന്ന് പറയുന്നത് 20 ലക്ഷം തൊട്ട് 50 ലക്ഷം വരെയുള്ള ആ പ്രോജക്റ്റാണ്.
ഉള്ളൊരു മിഡിൽ ക്ലാസ്
5 പ്രോജക്റ്റുമായി തുടങ്ങിയതാണ്. ഇന്ന് എന്ത് വിറ്റുവരവുണ്ട്?
ഏകദേശം ഒരു 50 CR yearly നമുക്ക് വിറ്റ് വരുന്നത്.
50 കോടിയിൽ എത്തിക്കഴിഞ്ഞു.
അതെ അതെ അതെ
2 കൊല്ലം കൊണ്ടുള്ള വളർച്ചയാണത്. ഫസലും നിയാസും ഹാപ്പിയാണ്, കസ്റ്റമറും ഹാപ്പിയാണ്.
അതെ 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 അതെ
അപ്പോൾ ഇനി അടുത്ത ലക്ഷ്യങ്ങളിലേക്ക് കേരളം മുഴുവൻ ഇത്തരം ആൾക്കാരെ സഹായിക്കാനുള്ള പ്രയാണത്തിലാണ്.
അതെ.
നിങ്ങൾ കേട്ടു, ഫസലും നിയാസും രണ്ട് ചെറുപ്പക്കാർ, മലബാറുകാരാണ്. അവർ 7 വർഷത്തോളം ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തവരാണ്. അതിൽ നിന്ന് പഠിച്ച് ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ കണ്ട ചെറിയ തെറ്റുകൾ തിരുത്താനായി ഒരു സംരംഭം തുടങ്ങി. അത് വളരെ ക്വാളിറ്റിയോടുകൂടി തന്നെ ചെറിയ രീതിയിൽ തുടങ്ങി. എന്നാൽ 5 പ്രോജക്റ്റുകൾ അവർക്ക് കിട്ടി. അത് കൺവേർട്ട് ചെയ്ത് നമുക്ക് ചിന്തിക്കാൻ പോലും ആവില്ല, 2 കൊല്ലം കൊണ്ട്. പലപ്പോഴും നമ്മളൊക്കെ പറയും ഇതൊക്കെ തള്ളാണോ, സംരംഭകർ ഒരു പബ്ലിക് ഫോറത്തിൽ വന്ന് തള്ളാൻ മാത്രമൊന്നും ധൈര്യം കാണിക്കില്ല. അദ്ദേഹം പറഞ്ഞത് 250ഓളം പ്രോജക്റ്റുകൾ പാരലലി നടക്കുന്നുണ്ട്, 30ഓളം പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്ത് ഹാൻഡ് ഓവർ ചെയ്തു. 50 CR, 50 കോടിയിലേക്ക് അവർ 2 കൊല്ലം കൊണ്ട് എത്തിക്കഴിഞ്ഞു. മാത്രമല്ല 30 പേർക്ക് പരോക്ഷമായും നേരിട്ടും അല്ലാതെയൊക്കെ 500-ഓളം പേർക്ക് തൊഴിൽ കൊടുക്കാനൊക്കെ ആ ചെറുപ്പക്കാർക്ക് സാധിക്കുന്നുണ്ട്. അത് വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ സംരംഭങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചെറുപ്പക്കാരെ നമുക്കിവിടെ പിടിച്ചു നിർത്താൻ പറ്റൂ. എല്ലാവരും നാട് വിട്ടു പോയാൽ നമ്മുടെ നാടും ജപ്പാൻ പോലെ പ്രായമുള്ളവരുടെ നാടായി പോവില്ലേ? പുതിയ സംരംഭങ്ങളുണ്ടായാലേ തൊഴിലവസരങ്ങളുണ്ടാവൂ. ഈ തൊഴിലവസരങ്ങൾ ഉണ്ടാവണമെങ്കിൽ ചെറുപ്പക്കാർ സംരംഭങ്ങളിലേക്ക് ഇറങ്ങണം. റിസ്ക്കുള്ള സംരംഭങ്ങളുണ്ട്, ഇല്ലാത്തതൊക്കെ ഉണ്ട്. എന്നാൽ കാര്യങ്ങൾ പഠിച്ചിറങ്ങുകയാണെങ്കിൽ ആ റിസ്കിനെ നമുക്ക് തരണം ചെയ്യാം. അതിനുദാത്തമായ ഉദാഹരണമാണ് ഫസലും അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ നിയാസും ആ സ്ഥാപനവും home ഫോർ. ഫസൽ വളരെ ഇൻസ്പയറിംഗ് ആണ്. ചെറിയ 2 കൊല്ലം കൊണ്ട് തന്നെ നല്ല വളർച്ച ഉണ്ടാക്കാനും വളരെ എളിമയോടുകൂടി ഈ സംരംഭം നടത്താനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ട സ്വപ്നങ്ങളൊക്കെ പൂവണിയട്ടെ. നിരവധി ആൾക്കാർക്ക് ഇതുപോലുള്ള Business തുടങ്ങാൻ നിങ്ങളൊരു ഇൻസ്പിറേഷൻ ആവട്ടെ. അതോടൊപ്പം തന്നെ നിരവധി ഭവനങ്ങൾ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാനാവട്ടെ. വലിയ ഒരു സ്ഥാപനമായി ഇത് വളരട്ടെ. ഇത് വളർന്നതിന് ശേഷം പുതിയ കഥ പറയാൻ ഈ ഹോട്ട് സീറ്റിൽ നമുക്ക് ഇനിയും കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായും.
എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിൾ എൻ്റെ പാർട്ട്നേഴ്സ് ടീം എല്ലാ പ്രേക്ഷകരുടെ പേരിലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിനും എല്ലാ ആശംസകളും.
Thank you.